ഒരു കൂട്ടം കായിക പ്രേമികളുടെ ഒത്തുചേരലിൽ ഒരു നാടിന്റെ തന്നെ ഉത്സവമായി മാറിയ ചെറുന്നിയൂർ പ്രീമിയർ ലീഗ് 2024 മാർച്ച് 29-ന് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കട്ടിംഗ് ക്രിയേറ്റീവ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ടൂർണമെന്റ് വൻ സ്വീകാര്യതയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ലഭിച്ചത്. പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടക്കുന്ന CPL season 4 cricket ലീഗിൽ ഡേ നൈറ്റ് സെക്ഷനുകളായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. പ്രീമിയർ ലീഗ് മത്സരങ്ങളെ ഓർമ്മപ്പെടുത്തും വിധം ഏകദേശം 150-ൽ പരം മത്സരാർത്ഥികളാണ് ഈ വലിയ ക്രിക്കറ്റ് ഇവന്റിന്റെ ഭാഗമാകുന്നത്.
ഇപ്പോൾ CPL season 4-ന്റെ ഈ 65 മത്സരങ്ങൾ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഡേ ആൻഡ് നൈറ്റ് മത്സരങ്ങളായിട്ടാണ് നടക്കുന്നത്. അതായത് ഫ്ലഡ് ലൈറ്റിന്റെ അണ്ടറിലാണ് നമ്മുടെ ഈ മത്സരങ്ങളിലും ഭൂരിഭാഗം മത്സരങ്ങളും നടക്കുന്നത്. ഏകദേശം 80% മത്സരങ്ങളും അങ്ങനെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഡേ ആൻഡ് നൈറ്റ് മത്സരങ്ങളെ നമുക്ക് യൂട്യൂബിലൂടെ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നത് JR and VS media എന്ന് പറഞ്ഞ മീഡിയയിലൂടെ ആയിരിക്കും ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഈ ടെലികാസ്റ്റിംഗ് എത്തുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ടൈറ്റിൽ സ്പോൺസറായിട്ട് പാപ്പാജി റെസ്റ്റോറൻ്റാണ് നമ്മുടെ ഒരു ടൈറ്റിൽ സ്പോൺസറായിട്ട് ഇത്തവണ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ടോപ്പ് ഹീറ്റ് UAE ദുബായിലുള്ളൊരു കമ്പനി നമ്മുടെ ഒരു കോ പാർട്ട്ണറാണ്. അപ്പോൾ ഇത്രയും ആൾക്കാരാണ് നമ്മുടെ ഒരു മേജർ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് ഈ CPL season 4-ന്റെ. പിന്നെ ഈ CPL season 4-ന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ 65 മാച്ചുകൾ നടക്കുന്നത് 12 ടീമുകളെ ഉൾക്കൊള്ളിച്ചാണ്. ഈ 12 ടീമുകളിൽ ആരും തന്നെ ഈ ലീഗ് മത്സരങ്ങൾ പുറത്താകുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഈ 12 ടീമുകളും ലീഗ് മത്സരത്തിന് ശേഷം 3 ഡിവിഷനുകളായി തിരിച്ചുകൊണ്ട് division A, division B, division C എന്ന് തിരിച്ചുകൊണ്ട് 3 ഫൈനലുകൾ ഉൾപ്പെടെ 3 ചാമ്പ്യന്മാരെ കണ്ടെത്തുന്ന വലിയൊരു ലീഗാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആ ലീഗിൽ ഇവിടുത്തെ എല്ലാ ക്രിക്കറ്റ് പ്രേമികളും KCC നടത്തുന്ന ഈ CPL വരണം, നമ്മുടെ ലീഗ് കാണണം, അത് നിങ്ങൾ ആസ്വദിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാർച്ച് 29 മുതൽ ഏപ്രിൽ 8 വരെയാണ് നമ്മുടെ ലീഗെല്ലാം നടക്കുന്നത്.
ഇത് സംബന്ധിച്ച ലേലം മാർച്ച് 16-ാം തീയതി വൈകുന്നേരം ചെറുന്നിയൂർ കട്ടിംഗ് സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. 1 ലക്ഷത്തിന് മുകളിൽ ക്യാഷ് പ്രൈസും 2 ലക്ഷത്തിന് മുകളിൽ വിലമതിക്കുന്ന ട്രോഫികളുമാണ് CPL-നെ മറ്റ് ക്രിക്കറ്റ് ലീഗുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്.
കട്ടിംഗ് ക്രിയേറ്റീവ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സ്പോർട്സ് ഇവന്റാണ് CPL അഥവാ ചെറുന്നിയൂർ പ്രീമിയർ ലീഗ്. കഴിഞ്ഞ 3 വർഷത്തെ, കഴിഞ്ഞ 3 സീസണിലെ വൻ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് നമ്മൾ നാലാം പതിപ്പിന് വേണ്ടി ഒരുങ്ങുന്നത്. നാലാം പതിപ്പിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മൾ ഈ CPL-ന് വേണ്ടി സംഘടിപ്പിച്ച് വെച്ചിട്ടുള്ളത് പ്രൈസ് മണിയായിട്ട് വരുന്നത് ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് മുകളിലും ട്രോഫി ആയിട്ട് വരുന്നത് 2 ലക്ഷം രൂപയോളം വരുന്ന ട്രോഫികളുമാണ് നമ്മൾ സംഘാടകർ ഇതിനുവേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ഇത്തവണത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് CPL-ന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ നോർമൽ ചെറുന്നിയൂർ പ്രീമിയർ ലീഗിന്റെ സീസണിനൊപ്പം 2 ലീഗ് കൂടി നമ്മൾ ഇതിനൊപ്പം പാരലായിട്ട് നടത്തുന്നുണ്ട്. 35 വയസ്സിന് മുകളിൽ പ്രായമുള്ള കായിക താരങ്ങൾക്ക് വേണ്ടിയിട്ട് ലെജൻഡ്സ് ലീഗ് എന്ന ഒരു ലീഗും, അതിനൊപ്പം കുട്ടികൾക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ള രീതിക്ക് സ്റ്റുഡൻസ് ലീഗ്, അങ്ങനെ രണ്ട് ലീഗുകൾ കൂടി നമ്മൾ ഈ CPLന് ഒപ്പം പാരലായിട്ട് നടത്തുന്നുണ്ട്. CPLൽ ഇത്തവണ 12 ടീമുകളിലായിട്ട് മാറ്റുരയ്ക്കുന്നത് 150-ൽ പരം പ്ലേയേഴ്സാണ്. ഏകദേശം 65 മത്സരങ്ങളിലൂടെയാണ് നമ്മൾ CPL season 4 കടന്നു പോകുന്നത്.
അക്ഷരാർത്ഥത്തിൽ ചെറുന്നിയൂർ ദേശത്തിന്റെ തന്നെ ഉത്സവമായി മാറിയിരുന്നു കഴിഞ്ഞ CPL സീസണുകൾ. ഇനി വരുന്ന മത്സരവും ഒരു ഉത്സവ മാമാങ്കം തന്നെയാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടെ ഒത്തുകൂടുന്ന ക്രിക്കറ്റ് പ്രേമികൾ. Vismaya News, Varkala.